അതിൻ്റെ വിഷ്വൽ വരുന്നത് 810 ആൻസി ലൂമൻസ് എന്ന പ്രൊജക്ടറാണ്. നല്ല ക്ലാരിറ്റി ഒക്കെ ഉണ്ട്. നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു പുതിയ പ്രൊജക്ടർ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുകയാണ്. ലേസർ വിഷൻ്റെ LV536 Pro എന്നൊരു മോഡലാണിത്. അപ്പോൾ ഇതൊരു വളരെ ലോ ബഡ്ജറ്റ് പ്രൈസിൽ കിട്ടാവുന്ന മികച്ചൊരു പ്രൊജക്ടറാണ്. കാരണം 810 ആൻസി ലൂമൻസ് വരുന്ന പ്രൊജക്ടർ ഒരു 15,000 റേഞ്ചിൽ വേറെ എവിടെയും കിട്ടില്ല. കാരണം ഈ റേഞ്ചിൽ, അതായത് ഈ ഇത്രയും ആൻസി ലൂമൻസുള്ള പ്രൊജക്ടറെല്ലാം എബവ് 24,000 ആണ് സാധാരണ മാർക്കറ്റ് പ്രൈസ് വരുന്നത്. പക്ഷേ നമ്മുടെ ഈ പ്രൊജക്ടർ നമ്മളെ നിന്ന് വാങ്ങുമ്പോൾ 15,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കും. അത് 810 ANSI lumens, 1080p native resolution വരുന്നുണ്ട്. Full HD support, full HD അതുപോലെ 4K support ചെയ്യും. അങ്ങനെ നിരവധി ഫീച്ചേഴ്സ് ഉള്ളൊരു പ്രൊജക്ടറാണ് ഇത്. നിങ്ങൾക്ക് വാങ്ങാനായിട്ട് രതീഷ് ബ്രോയെ കോൺടാക്ട് ചെയ്യുക. അവരുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ലൊക്കേഷൻ വേണം തിരുവനന്തപുരത്തും പാലയിലുമാണ്. രണ്ടിടത്തും ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നുണ്ട്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട്. അപ്പോൾ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നമ്മുടെ രതീഷ് ബ്രോ ഉണ്ട്. നമ്മളൊരു പുതിയ പ്രോജക്റ്റ് ലോഞ്ച് ചെയ്തിട്ടുണ്ടല്ലേ?
പുതിയ പ്രൊഡക്റ്റ് എന്ന് പറയാൻ പറ്റില്ല. ഇത് ഒരു 2-3 കൊല്ലമായിട്ട് മോഡലുണ്ട്.
ആ ആ
2-3 കൊല്ലമായിട്ട് ഈ മോഡൽ ഉണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഹെവി പ്രൊജക്ടറാണ്. കാരണം നമ്മുടെ ഈ നോർമലി ഈ റേഞ്ച് കുറഞ്ഞ മോഡൽസൊക്കെ ഇല്ലേ, അതായത് നമ്മുടെ പ്രൈസ് റേഞ്ച് കുറഞ്ഞ മോഡൽസ്, ഒരു 20,000 താഴെ വരുന്ന മോഡൽ, അതിൻ്റെയൊക്കെ ബിൽഡ് ക്വാളിറ്റി മോശമായിരിക്കും.
ഓക്കെ
ഇതെന്ന് പറഞ്ഞാൽ നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള പ്രൊജക്ടറാണ്. നമ്മുടെ ബ്രാൻഡഡ് സാധനങ്ങളിൽ ചെയ്തേക്കുന്ന പോലെ ചെയ്ത് വരുന്ന ഒരു മോഡലാണ്. അത് നല്ല നല്ല ബിൽഡ് ക്വാളിറ്റി. 3 കിലോളം വെയിറ്റ് ഉണ്ട് ഇതിന് ഈ പ്രൈസ് റേഞ്ചിൽ വരുന്നതിൽ.
ഓക്കെ
പിന്നെ ഇതിനകത്ത് നമുക്ക് 810 ആൻസി ലുമൻസ് ആണ് ബ്രൈറ്റ്നസ് വരുന്നത്.
ആൻസി ലൂമൻസ്.
25,000:1 കോൺട്രാസ്റ്റ് റേഷ്യോ വരും. പിക്ചർ ക്വാളിറ്റി നല്ല പിക്ചർ ക്വാളിറ്റിയാണ്. നമുക്ക് കോൺട്രാസ്റ്റ് ഉള്ളതുകൊണ്ട് 810 ലൂമൻസിൽ അത്യാവശ്യം നല്ല ഒരു പിക്ചർ ക്വാളിറ്റി കിട്ടും. പിന്നെ ഇതിനകത്ത് ഇതുപോലെ തന്നെ ഏത് എവിടെ എന്ത് നോക്കിയാലും ഇതിൻ്റെ ഇപ്പം മാനുവൽ ബട്ടൺസ് നോക്കിയിരുന്നാലും ബാക്കി ബിൽഡ് ക്വാളിറ്റി എങ്ങനെ നോക്കിയിരുന്നാലും വളരെ നല്ല ബിൽഡ് ക്വാളിറ്റിയാണ്.
ഓക്കെ, സ്വിച്ചസ് എല്ലാം മാനുവലാണല്ലേ വരുന്നത്?
ആ മാനുവൽ സ്വിച്ച് ആണ്. റിമോട്ടും ഉണ്ട്.
ഓക്കെ,
നോർമലി നമ്മുടെ ഫോക്കസും ഈ ഇതിന് സൂം ലെൻസും ഒക്കെ മാനുവലാണ് വരുന്നത്.
ഓ മാനുവലാണ്.
ഫോക്കസും സൂമും വരുന്നത്.
ഓക്കെ, പിന്നെ അതിൻ്റെ കൊടുത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ റിമോട്ട് വരുന്നുണ്ട്, AC code.
ആ AC code, പിന്നെ ഒരു AVയുടെ.
ഓക്കെ, പിന്നെ ഒരു ഇത്രയും നോർമലി വരുന്നത്.
ആ
ഓക്കെ, അപ്പോൾ പിന്നെ അത് നമുക്ക് കണക്ടിവിറ്റീസ് എന്തൊക്കെയാണ് വരുന്നത്?
കണക്ടിവിറ്റീസ് ഇതിനകത്ത് നമുക്ക് SD card കൊടുക്കാം.
ആ, ഇവിടെ
ആ പിന്നെ HDMI 1, HDMI 2, രണ്ട് HDMI പോർട്ടുണ്ട്.
രണ്ട് HDMI കൊടുക്കാം. ഓക്കെ
പിന്നെ ഒരു VGAയുടെ പോർട്ടുണ്ട്, രണ്ട് USB port, ഒരു AVയുടെ, പിന്നെ ഒരു ഹെഡ്ഫോൺ ജാക്കുണ്ട്. പിന്നെ പവർ കൊടുക്കാവുന്ന.
ഓക്കെ, ഇത്രയും കൊടുക്കുന്ന ഓപ്ഷൻ ഉണ്ട്.
ആ ഹെവി പ്രോഡക്റ്റാണ്.
പക്ഷേ ഹെവി പ്രൊജക്ടർ ആണല്ലേ?
3 കിലോ വെയിറ്റ് ഉണ്ട്.
കാരണം ഈ പ്രൈസ് റേഞ്ച് സാധാരണ ചെറിയ പ്രൊജക്റ്റാണ് വരുന്നത്, പക്ഷെ നല്ല വെയിറ്റ് ഉള്ള ഹെവി പ്രൊജക്റ്റാണ്.
അതെ, ഈ റേറ്റ് കുറഞ്ഞ പ്രൊജക്ടറിനകത്തൊരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ അതിനകത്ത് ബിൽഡ് ക്വാളിറ്റി കുറവായിരിക്കും, കമ്പോണൻറ്റ് ക്വാളിറ്റി കുറവായിരിക്കും.
ഓക്കെ,
ഇതിപ്പോൾ ഈ കമ്പനി ഇത് മൂന്ന് കൊല്ലമായിട്ട് ഈ മോഡലുണ്ട്. കാരണം അവർ ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ടില്ല ഈ മോഡൽ. അത്യാവശ്യം നല്ല പെർഫോമൻസ് ഉള്ള മോഡലാണ്.
പക്ഷെ നമ്മുടെ വീഡിയോയിൽ ഫസ്റ്റാണ് വരുന്നത് ഈ പ്രൊജക്ടർ.
ആ നമ്മളിപ്പം ചെയ്തന്നേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ നമുക്കിത് ഓൺ ചെയ്ത് നോക്കാം.
ആ
അപ്പോൾ നമ്മൾ പ്രൊജക്ടർ ഓൺ ചെയ്തിട്ടുണ്ട്. നല്ലൊരു അതാണ് ഇതിൻ്റെ പ്രൊജക്ടറിൻ്റെ ഇൻ്റർഫേസ് വരുന്നത്. 810 ആൻസി ലൂമൻസ് വരുന്ന ഒരു പ്രൊജക്ടറാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് നോർമലി നമ്മൾ ഇൻ്റർഫേസ് ഇതിനല്ലേ ഓപ്പൺ ആക്കാൻ വരുന്നത്?
ആ അതെ.
ഓക്കെ,
പിന്നെ ഇത് സെറ്റപ്പാണ് ഇതിൻ്റെ. ഇത് പിക്ചർ മോഡ്, പിക്ചർ മോഡ്.
അടുത്ത്
പിന്നെ ആസ്പെക്ട് റേഷ്യോ ഉണ്ട് ഇതിനകത്ത്.
ആ ഓക്കെ,
നമുക്കിതിനകത്ത് ആസ്പെക്ട് റേഷ്യോ ചേഞ്ച് ചെയ്യാം. ഓട്ടോ.
4.3 16.9 അല്ലേ?
അതെ.
ഓക്കെ, പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ നോയ്സ് റിഡക്ഷൻ.
ആ, ഇതിപ്പോൾ 100%-ലാണ് കിടക്കുന്നത്. ഇനി നമുക്ക് ഇത് ഇതിൻ്റെ ഈ നമുക്ക് ഇത് കുറയ്ക്കാൻ പറ്റത്തില്ല ഡിസ്പ്ലേ സൈസ്.
ഓക്കെ ഓക്കെ
അപ്പോൾ ഇതിനകത്തൊരു ഇത് നമ്മൾ സെറ്റ് ചെയ്യുമ്പോഴത്തേനും കറക്റ്റായി നമ്മൾ വെച്ച് സെറ്റ് ചെയ്യണം.
ഓക്കെ, നമുക്ക് സൂമിന് സൂം ഔട്ട് ഇല്ല.
ഇല്ല, അതെ, അത് നമ്മുടെ മാനുവലി ചെയ്യണം.
ഓക്കെ ഓക്കെ, ഇത്രയാണ് ഒരു ബേസിക് ആയിട്ടുള്ള ഫീച്ചേഴ്സാണ് വരുന്നത് ഇതിനകത്ത്.
അതെ. പിന്നെ അടുത്ത് വരുന്ന സൗണ്ട് ഓപ്ഷൻസ്.
ആ, സ്റ്റാൻഡേർഡ്, അത് ബാലൻസ്, ഓട്ടോ വോളിയം ഇതെല്ലാം വരുന്നുണ്ട്.
ആ അതെ.
ഓക്കെ, അടുത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ ഓപ്ഷൻസ്, ഓസ് ലാംഗ്വേജ്, ഫാക്ടറി ഡിഫോൾട്ട്, അങ്ങനെ കുറച്ച് കാര്യം.
അടുത്ത് വരുന്ന അതിൻ്റെ സെറ്റിങ്സ് ആണ് വരുന്നത്.
പിന്നെ 4D correction വരുന്നുണ്ട്, സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്, ഇതൊക്കെ നോർമലി വരുന്ന എല്ലാ കണക്ഷൻ സെറ്റിങ്സ് വരുന്നുണ്ടല്ലേ.
അതെ. അതെ
ലൈറ്റ് ഓഫാണ് ഇരിക്കുന്നത്. ലൈറ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കിയാൽ കണ്ടു, ലൈറ്റ് ഓൺ ആയിട്ടുണ്ട്. എന്നാലും നല്ല ക്ലാരിറ്റി ഉണ്ട്. കാരണം 810 ആൻസി ലൂമൻസ് വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നമുക്കൊരു പ്രകാശം കൊണ്ട് കാണാൻ പറ്റും.
അതെ, ലൈറ്റ്.
അത് മേളിൽ കാണുന്ന നല്ല നല്ല ബ്രൈറ്റ്നസ് ലൈറ്റ് ഇട്ടിട്ടുണ്ട്. എന്നിട്ടും നല്ലൊരു പ്രകാശം ലഭിക്കുന്നുണ്ട്. അപ്പം അത്യാവശ്യം നല്ല ബ്രൈറ്റ്നസ് പ്രൊജക്ടർ തന്നെ പറയാം.
അതെ അതെ, ഈ സെഗ്മെന്റിൽ ഏറ്റവും ബ്രൈറ്റ്നസ് കൂടിയ പ്രൊജക്ടറാണ്.
ബെസ്റ്റാണ്. കാരണം ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത്രയും ആൻസി ലൂമൻസ് പ്രൊജക്ടർ വേറെ ഒന്നുമില്ല.
ഇല്ല ഇല്ല.
ഓക്കെ, ശരി. അപ്പോൾ നമുക്കത് ജസ്റ്റ് വിഷ്വൽ നോക്കാം.
ആ,
പ്രൊജക്ടർ ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ വിഷ്വൽ വരുന്നത്. 810 ആൻസി ലൂമൻസ് എന്ന പ്രൊജക്ടറാണ്. നല്ല ക്ലാരിറ്റി ഒക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല കളർ ഇതുണ്ടല്ലേ.
25,000 is contrast ratio.
Okay, അപ്പം നീറ്റാണ് ഈ പ്രൊജക്ടർ. നിങ്ങൾക്കിത് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അപ്പോൾ കുറഞ്ഞ ബഡ്ജറ്റ് നമുക്കൊരു 15,000 രൂപ റേഞ്ചിൽ ഇത്രയും മികച്ച പ്രൊജക്ടർ വേറെ കിട്ടാനില്ല. ഇത് 1 ഇയർ വാറണ്ടി കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. സർവീസും എല്ലാം അവർ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലുണ്ട്, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.